Hi friends, welcome to S L's Academy. ഇന്നത്തെ ഇന്ന് നമ്മൾ നോക്കുന്നത് മാർച്ച് രണ്ടിന് നടക്കുന്ന L D C Khadi board L D C എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള Current Affairs ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ജി കെ ക്വസ്റ്റ്യനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് കുറച്ച് നിയമനങ്ങളാണ്. ആരൊക്കെയാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ക്ലാസ്സിലേക്ക് പോവാം. Khadi board L D C. ആദ്യമായിട്ട് നോക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, പല എക്സാമിനും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, നീതി ആയോഗ്. നീതി ആയോഗ് ക്ലിയർ. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. നീതി ആയോഗ് നിലവിൽ വന്ന രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. നീതിയുടെ ഫുൾ ഫോം എന്ന് ചോദിച്ചാൽ national national institution for national institution for transforming transforming India. National institution for transforming India. Clear. നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കും. നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കും. ആദ്യ വൈസ് ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ ആദ്യ വൈസ് ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗിരിയ. ക്ലിയർ. അരവിന്ദ് പനഗിരിയ മറന്നു പോകരുത്. അരവിന്ദ് പനഗിരിയ. ആദ്യ സിഇഒ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ആദ്യ സിഇഒ സിന്ധുശ്രീ കുള്ളർ. സിന്ധുശ്രീ കുള്ളർ. ക്ലിയർ ആണോ? ആരാണ്? സിന്ധുശ്രീ കുള്ളർ. അടുത്ത നിലവിലെ സിഇഒ നിലവിലെ സിഇഒ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? നിലവിലെ സിഇഒ ആരാണ്? അമിതാഭ് കാന്ത്. അമിതാഭ് കാന്ത്. നിലവിലെ വൈസ് ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ വൈസ് ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? രാജീവ് കുമാർ. ക്ലിയർ. ആരാണ്? രാജീവ് കുമാർ. മറന്നു പോകരുത്, മിക്കവാറും എക്സാമിന് ചോദിച്ചു വരുന്ന ഒരു ചോദ്യമാണ് നീതി ആയോഗ്. അപ്പൊ എന്തിനു പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നതെന്ന് വെച്ചാൽ ഏതാണ്? പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്നതാണ്. പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്നതാണ് നീതി ആയോഗ്. അങ്ങനെ പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനൊന്നിന് പതിനഞ്ചിനാണ് ഏത് വന്നത്? പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത്. ക്ലിയർ. മറന്നു പോകരുത്. അപ്പൊ ഒന്നുകൂടെ ജസ്റ്റ് നോക്കാം. നീതി ആയോഗ് നിലവിൽ വന്ന രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. ജനുവരി ഒന്നിന്റെ പ്രത്യേകത എന്താണ്? ആഗോള കുടുംബ ദിനം. ആഗോള കുടുംബ ദിനമാണ് ജനുവരി ജനുവരി ഒന്ന്. അടുത്ത നീതിയുടെ full form national institution for transforming India. Chairman എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. ആദ്യ ചെയർമാൻ എന്ന് വെച്ചാൽ നിലവിലെ ചെയർമാൻ എന്ന് വെച്ചാലും നരേന്ദ്രമോദിയാണ്. അടുത്ത വൈസ് ചെയർമാൻ ആരെന്ന് വെച്ചാൽ അരവിന്ദ് പനഗിരിയ. ആദ്യ സിഇഒ സിന്ധുശ്രീ കുള്ളർ. അടുത്ത നിലവിലെ സിഇഒ എന്ന് വെച്ചാൽ അമിതാഭ് കാന്ത്. നിലവിലെ വൈസ് ചെയർമാൻ ആരെന്ന് വെച്ചാൽ രാജീവ് കുമാർ. അടുത്ത പ്ലാനിംഗ് കമ്മീഷന് പകരമാണ് ഏത് വന്നത്? നീതി ആയോഗ് നിലവിൽ വന്നത്. പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് പതിനഞ്ച്. ഓക്കെ, അടുത്ത നമുക്ക് പോവാം. അടുത്ത പോയിന്റ്, അടുത്ത നോക്കേണ്ടത് അടുത്ത ആർ ബി ഐ ഗവർണർ. നിലവിലെ ആർ ബി ഐ ഗവർണർ ആരെന്ന് വെച്ചാൽ ആരാണ്? Shaktikanta Das. Shaktikanta Das. Clear? R B I governor ആരാണ്? R Shaktikanta Das. R B I ആസ്ഥാനം എവിടെയാണ്? മുംബൈ ആണ്, മറന്നുപോയത്. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്. ആർ ബി ഐ നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്. ഓക്കെ, അടുത്ത് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. കേന്ദ്ര കേന്ദ്ര വിവര അവകാശ കമ്മീഷൻ, വിവര അവകാശ കമ്മീഷൻ. ക്ലിയർ? ആരാണ് വിവരാവകാശ കമ്മീഷൻ? സുധീർ ഭാർഗവ. ക്ലിയർ? ആരാണ്? സുധീർ ഭാർഗവ. സുധീർ ഭാർഗവ, മറന്നുപോകരുത്, സുധീർ ഭാർഗവ. അപ്പൊ വിവരാവകാശ കമ്മീഷൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. ഒക്ടോബർ പന്ത്രണ്ടിനാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അത് വിവരാവകാശ നിയമം നിലവിൽ വരാൻ കാരണമായ സംഘടന എന്ന് ചോദിച്ചാൽ മസ്ദൂർ കിസാൻ സംഘടന. മസ്ദൂർ മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ, ശക്തി സംഘടൻ. ക്ലിയർ? എവിടെയാണ് സ്ഥാപിച്ചത്? രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ സ്ഥാപിച്ച സംഘടനയാണ്. ഇതിന്റെ നേതൃത്വം നൽകിയത് ആരെന്ന് ചോദിച്ചാൽ അരുണ റോയ്. അരുണ റോയ്. ക്ലിയർ? അരുണ റോയ്, മറന്നുപോകരുത്, അരുണ റോയ്. ക്ലിയർ? അടുത്ത നമുക്ക് നോക്കേണ്ടത് കേരള വിവരാവകാശ കമ്മീഷണർ. കേരള വിവര അവകാശ കമ്മീഷണർ, കേരള വിവര അവകാശ വിവരാവകാശ വിവരാവകാശ കമ്മീഷണർ എന്ന് വെച്ചാൽ Vincent M Paul. Vincent M Paul. Clear? കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ ആരാണ്? Vincent M Paul. മറന്നു പോകരുത്. അടുത്ത നമുക്ക് നോക്കേണ്ടത് കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ. കേന്ദ്ര മനുഷ്യ മനുഷ്യാവകാശ കമ്മീഷൻ, കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? H L Dattu. കേന്ദ്ര മനുഷ്യാവകാശ commission chairman H L Dattu. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആളായിരിക്കും ആരാവുന്നത്? മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആവുന്നത്. മറന്നു പോകരുത്. അടുത്ത അങ്ങനെയാണ് കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. കേരള മനുഷ്യ അവകാശ കമ്മീഷൻ ചെയർമാൻ, കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആരാണ്? ആന്റണി ഡൊമിനിക്. ആരാണ്? ആന്റണി ഡൊമിനിക്. ക്ലിയർ ആണോ? കേന്ദ്ര കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആന്റണി ഡൊമിനിക്, മറന്നു പോകരുത്. അടുത്ത നോക്കേണ്ടത് കേന്ദ്ര വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. കേന്ദ്ര വനിതാ കമ്മീഷൻ, കേന്ദ്ര വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, കേന്ദ്ര വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? രേഖ ശർമ്മ. രേഖ ശർമ്മ. കേന്ദ്ര വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ രേഖ ശർമ്മ. അതുപോലെ തന്നെ കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരെന്ന് ചോദിച്ചാൽ കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? M C Josephine. M C Josephine. M C Josephine, മറന്നു പോകരുത്, എം സി ജോസഫൈൻ. ക്ലിയർ ആണോ? അടുത്ത ജസ്റ്റ് ഒന്ന് ഒന്നുകൂടെ നോക്കാം. R B I governor Shaktikanta Das. R B ഐയുടെ ആസ്ഥാനം എവിടെയെന്ന് വെച്ചാൽ മുംബൈ, മറന്നുപോകരുത്, പ്രധാനപ്പെട്ട പോയിന്റാണ്. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ കമ്മീഷണർ എന്ന് വെച്ചാൽ സുധീർ ഭാർഗവ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. കിസാൻ മസ്ദൂർ കിസാൻ മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടനയാണ് ഇതിന് മുൻകൈ എടുത്തത്. ഇത് സ്ഥാപിച്ചതാരെന്ന് വെച്ചാൽ അരുണ റോയ്. അടുത്ത് കേരള വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരെന്ന് വെച്ചാൽ വിൻസെന്റ് എം പോൾ. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരെന്ന് വെച്ചാൽ എസ് ജെ ദത്തു. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരെന്ന് വെച്ചാൽ ആന്റണി ഡൊമിനിക്. അടുത്ത കേന്ദ്ര വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരെന്ന് വെച്ചാൽ രേഖ ശർമ്മ. ഈ കഴിഞ്ഞ പ്യൂൺ അറ്റൻഡർ എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൽ ഉത്തരമില്ലായിരുന്നു. ഓക്കെ, അടുത്ത കേരള വനിതാ കമ്മീഷൻ കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരെന്ന് വെച്ചാൽ എം സി ജോസഫൈൻ. ക്ലിയർ. അടുത്ത നമുക്ക് ഒരു പ്രധാനപ്പെട്ട പോയിന്റിലേക്കാണ് പോകുന്നത്. പല തവണ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ് നോക്കുന്നത്. സ്ഥിരമായിട്ട് ചോദിക്കുന്നത് നോട്ട് നിരോധനം, നോട്ട് നിരോധനം നിലവിൽ വന്നത്, നോട്ട് നിരോധനം നോട്ട് നിരോധനം പ്രഖ്യാപിച്ചതെന്ന് വെച്ചാൽ എന്നാണ് നോട്ട് നിരോധനം പ്രഖ്യാപിച്ചത്? രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട്. നോട്ട് നിരോധനം പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടും നോട്ട് നിരോധനം നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാറ് നവംബർ ഒൻപത്. ക്ലിയർ ആണോ? നോട്ട് നിരോധനം പ്രഖ്യാപിച്ച നവംബർ എട്ട്, നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് നവംബർ ഒൻപത്. മറന്നു പോകരുത്, പ്രധാനപ്പെട്ട പോയിന്റാണ്. നിരോധിച്ച നോട്ടുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അഞ്ഞൂറ് ആയിരം, അഞ്ഞൂറ് ആയിരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓക്കെ, നരേന്ദ്രമോദിയാണ് പ്രഖ്യാപിച്ചത്. ക്ലിയർ, മറന്നു പോകരുത്. അടുത്ത് ഓർത്തു വയ്ക്കാൻ അടുത്ത പോയിന്റ് ചന്ദ്രയാൻ. മിക്കവാറും എക്സാമിന് ചോദിക്കുന്നതാണ്. ചന്ദ്രയാൻ ചന്ദ്രയാൻ വിക്ഷേപിച്ചത് ചന്ദ്രയാൻ വിക്ഷേപിച്ചതെന്നാണ് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിച്ചേർന്ന വർഷം രണ്ടായിരത്തി എട്ട് നവംബർ എട്ട്. രണ്ടായിരത്തി എട്ട് നവംബർ എട്ട്. വിക്ഷേപിച്ച വാഹനം എന്ന് വെച്ചാൽ ഏതാണ്? P S L V P S L V C C eleven P S L V C eleven. അതിന്റെ കൂട്ടത്തിൽ പഠിക്കേണ്ട വേറൊന്നാണ് മംഗൾയാൻ. മംഗൾ മംഗൾയാൻ മംഗൾയാൻ വിക്ഷേപിച്ചതാണ് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ച്. മംഗൾയാൻ വിക്ഷേപിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ച്. ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ എത്തിച്ചേർന്നതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിനാല്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിനാല്. വിക്ഷേപിച്ച വാഹനം എന്ന് വെച്ചാൽ ഏതാണ്? P S L V C twenty five. P S L V C twenty five. ഓർത്ത് വയ്ക്കുക, മറന്നു വരുന്ന P S L V C twenty five. അടുത്ത അടുത്ത ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഐ സൂര്യനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയുള്ള നാസയുടെ പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ Parker Parker solar probe. Clear? Parker solar probe വിക്ഷേപിച്ചത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് വിക്ഷേപിച്ചത്. ഇതിന്റെ പ്രത്യേകത എന്താണ്? സൂര്യനെ ഏറ്റവും അടുത്ത് ചെന്ന മനുഷ്യനിർമ്മിത പേടകമാണ് പാർക്കർ സോളാർ പ്രോബ്. ക്ലിയർ? അപ്പൊ സൂര്യനെ കുറിച്ച് പഠിക്കുന്ന ഇന്ത്യയുടെ പദ്ധതി ഏതാണ്? ആദിത്യയാണ്. അടുത്ത സൂര്യനെ ചൊവ്വയെ കുറിച്ച് പഠിക്കുന്നതിനുള്ള നാസയുടെ ഏറ്റവും പുതിയ പദ്ധതിയാണ് ഇൻസൈറ്റ് എന്ന് പറയുന്നത്. ഇൻസൈറ്റ്. ക്ലിയർ? ഇതാണ് ഇൻസൈറ്റ്. ചൊവ്വയെ കുറിച്ച് പഠിക്കുന്നതിനുള്ള നാസയുടെ ഏറ്റവും പുതിയ പദ്ധതിയാണ് ഇൻസൈറ്റ്. ഇപ്പൊ സാധാരണ ഇതിൽ ഇതിൽ നിന്ന് വരുന്ന ചോദിച്ചു വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് I S R നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്. I S R നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ച്. ആസ്ഥാനം എവിടെയെന്ന് വെച്ചാൽ അന്തരീക്ഷ ഭവൻ.
അന്തരീക്ഷ ഭവൻ ബാംഗ്ലൂർ. ക്ലിയർ? ഇവിടെയാണ് അന്തരീക്ഷ ഭവൻ ബാംഗ്ലൂരാണ്. നിലവിലെ ചെയർമാൻ ആരെന്ന് വെച്ചാൽ കെ ശിവൻ. നിലവിലെ ചെയർമാൻ കെ ശിവൻ എന്നതറിയപ്പെടും റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്ന കെ ശിവനാണ്. റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്ന കെ ശിവനാണ്. ഇത് കൂട്ടത്തിൽ പഠിച്ചു പോകേണ്ട വേറൊരു പോയിന്റ്, ഒക്ടോബർ പതിനഞ്ച് ഒക്ടോബർ പതിനഞ്ച് എന്ത് ദിനമായിട്ട് ആചരിക്കുന്നു? World Students Day. World Students Day ആയിട്ട് ആചരിക്കുന്നു. എന്ത് ആരുടെ ജന്മദിനമാണ് World Students Day? A P J Abdul കലാമിന്റെ ജന്മദിനമാണ്. എ പി ജെ അബ്ദുൽ കലാമിന്റെ ജന്മദിനമാണ് വേൾഡ് സ്റ്റുഡൻസ് ഡേ ആചരിക്കുന്നത്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് A P J Abdul Kalam. അങ്ങനെ മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ടെസ്സി തോമസ്. മറന്നു പോകരുത്. അടുത്ത നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോവാം. അടുത്ത നമ്മൾ നോക്കുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് FIFA World Cup. FIFA World Cup രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഫിഫ വേൾഡ് കപ്പ് നടന്നത് എവിടെയാണ്? റഷ്യയിൽ വെച്ചാണ്. രണ്ടായിരത്തി പതിനെട്ട് ഫിഫ വേൾഡ് കപ്പ് നടന്നത് റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എവിടെ വെച്ചാണ് നടക്കുന്നത് എന്ന് വെച്ചാൽ ഖത്തർ. ക്ലിയർ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടക്കുന്നത് ഖത്തറാണ്, മറന്നു പോകരുത്. അടുത്ത ഒളിമ്പിക്സ് ഒളിമ്പിക്സ് മത്സരം ഒളിമ്പിക്സ് മത്സരം രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സ് മത്സരം എവിടെ വെച്ചാണ് നടക്കുന്നത് വെച്ചാൽ ടോക്കിയോ ജപ്പാൻ. ടോക്കിയോ ജപ്പാൻ, മറന്നു പോകരുത്. രണ്ടായിരത്തി പതിനാറ് നടന്ന Rio de Janeiro. Rio de Janeiro. Clear ആണോ? Rio de Janeiro. അങ്ങനെയാണെങ്കിൽ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് എവിടെയെന്ന് വെച്ചാൽ എവിടെ വെച്ചാണ്? രണ്ടായിരത്തി പതിനെട്ട് കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് എവിടെയാണ്? Gold Coast Australia. Gold Coast Gold Coast Gold Coast Australia. Clear? Gold Coast Australia. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി പതിനെട്ട് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി പതിനെട്ട് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി പതിനെട്ട് നടന്നത് എവിടെയാണ്? Jakarta Indonesia. Jakarta Indonesia. Clear? മറന്നു പോകരുത്, ജക്കാർത്ത ഇന്തോനേഷ്യ. അടുത്ത നമ്മൾ നോക്കേണ്ടത് I C C World Cup World Cup cricket I C C World Cup cricket രണ്ടായിരത്തി പത്തൊമ്പത് നടക്കാൻ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ ഇംഗ്ലണ്ട് വെയിൽസ്. England Wales. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C World Cup cricket എവിടെയെന്ന് വെച്ചാൽ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C World Cup cricket എവിടെ വെച്ചാണ്? ഇന്ത്യ. അടുത്ത അടുത്ത നോക്കേണ്ടത് I C C Champions Trophy cricket. I C C Champions Trophy Champions Trophy cricket രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നടക്കുന്ന എവിടെയെന്ന് വെച്ചാൽ ഇന്ത്യയാണ്. ക്ലിയർ? അടുത്ത അടുത്ത നമ്മൾ നോക്കേണ്ടത് Blind cricket world blind world cup cricket blind world cup cricket രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് നേടിയ രാജ്യം എന്ന് വെച്ചാൽ ഇന്ത്യ. അടുത്ത under nineteen under under nineteen World Cup cricket World Cup cricket നേടിയത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ഇന്ത്യനാണ്. അടുത്ത രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് I P L I P L Indian Premier League വിജയിയാരെന്ന് വെച്ചാൽ Chennai Super Kings, Chennai Super Kings. അടുത്ത രണ്ടായിരത്തി പതിനെട്ട് I S L Vijay, I S L Vijay ആരെന്ന് വെച്ചാൽ Chennai Chennaiyin F C, Chennaiyin F C മറന്നു പോകരുത്. അടുത്ത രണ്ടായിരത്തി പതിനെട്ട് രഞ്ജി ട്രോഫി വിജയ്, രഞ്ജി ട്രോഫി വിജയ് എന്ന് വെച്ചാൽ രഞ്ജി ട്രോഫി വിജയ് എന്ന് വെച്ചാൽ വിദർഭ. ക്ലിയർ? രണ്ടായിരത്തി പതിനെട്ട് രഞ്ജി ട്രോഫി വിജയ് വിദർഭ. അടുത്ത പലതവണ ചോദിച്ചിട്ടുള്ള അവാർഡുകൾ, കേന്ദ്ര കേരളത്തിൽ നിന്നുള്ള കേന്ദ്രത്തിൽ നിന്നുള്ള അവാർഡുകൾ ജസ്റ്റ് നോക്കാം. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി പതിനേഴ് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് കെ സച്ചിദാനന്ദൻ. അടുത്ത വള്ളത്തോൾ പുരസ്കാരം രണ്ടായിരത്തി പതിനേഴ് വള്ളത്തോൾ പുരസ്കാരം പ്രഭാവർമ്മ. അടുത്ത രണ്ടായിരത്തി പതിനേഴ് വയലാർ അവാർഡ് നേടിയത് ടി ഡി രാമകൃഷ്ണൻ. ക്ലിയർ? അപ്പൊ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ളത് എഴുത്തച്ഛൻ പുരസ്കാരം അഞ്ചു ലക്ഷം രൂപ. അടുത്ത വള്ളത്തോൾ പുരസ്കാരം എത്രയാണ്? ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്. അടുത്ത വയലാർ അവാർഡ് എത്രയെന്ന് വെച്ചാൽ ഒരു ലക്ഷം രൂപ, മറന്നു പോകരുത്. അടുത്ത ഓടക്കുഴൽ പുരസ്കാരം അയ്മനം ജോൺ, കൃതി എന്ന് വെച്ചാൽ അയ്മനം ജോണിന്റെ കഥകൾ. അടുത്ത മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ആർക്കെന്ന് വെച്ചാൽ എം കെ സാനു, രണ്ട് ലക്ഷം രൂപയാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി പതിനേഴാണ്, മറന്നു പോകരുത്. അടുത്ത മുട്ടത്ത് വർക്കി പുരസ്കാരം രണ്ടായിരത്തി പതിനെട്ട് ആരെന്ന് വെച്ചാൽ കെ ആർ മീര. അടുത്ത ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി പതിനേഴ് ശ്രീകുമാരൻ തമ്പി, മറന്നു പോകരുത്. അടുത്ത കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കെ പി രാമനുണ്ണി, ദൈവത്തിന്റെ പുസ്തകം, കൃതി എന്ന് വെച്ചാൽ ദൈവത്തിന്റെ പുസ്തകം. അടുത്ത സരസ്വതി സമ്മാൻ ആർക്കെന്ന് വെച്ചാൽ സിതാൻഷു യശ ചന്ദ്ര. അടുത്ത മൂർത്തി ദേവി പുരസ്കാരം ആർക്കെന്ന് വെച്ചാൽ ജോയ് ഗോസ്വാമി, ജോ ഗോസ്വാമി അല്ലെങ്കിൽ ജോയ് ഗോസ്വാമി. അടുത്ത ദാദാ സാഹിബ് പുരസ്കാരം രണ്ടായിരത്തി പതിനേഴ് ആർക്കെന്ന് വെച്ചാൽ വിനോദ് ഖന്ന. ക്ലിയർ? അപ്പൊ ജസ്റ്റ് ഓർത്ത് വയ്ക്കാൻ മറന്നു പോകരുത്. അപ്പൊ അടുത്ത കുറച്ച് അവാർഡും കൂടെ നോക്കാം. അടുത്ത് നോക്കേണ്ടത് പ്രധാനപ്പെട്ട മൂന്ന് അവാർഡുകളാണ്. ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നാൽപ്പത്തി എട്ടാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടൻ ഇന്ദ്രൻസ്, മികച്ച നടി പാർവതി, മികച്ച സിനിമ ഒറ്റമുറി വെളിച്ചം, മികച്ച സംവിധായകൻ സോറി മികച്ച ചെയർമാൻ നാൽപ്പത്തി എട്ടാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച നടൻ ഇന്ദ്രൻസ്, മികച്ച നടി പാർവതി, മികച്ച സിനിമ ഒറ്റമുറി വെളിച്ചം. അടുത്ത ജൂറി ചെയർമാൻ എന്ന് വെച്ചാൽ ടി വി ചന്ദ്രൻ. അടുത്ത തൊണ്ണൂറാമത് ഓസ്കാറിലെ മികച്ച നടൻ ആരെന്ന് വെച്ചാൽ ഗാരി ഓൾഡ്മാൻ, മികച്ച നടി ഫ്രാൻസിസ് മക്ഡോമൻ. അടുത്ത മികച്ച സംവിധായകൻ ഗില്ലർമോ ഡെൽ തോറോ. അടുത്ത മികച്ച ചിത്രം ഷേപ്പ് ഓഫ് the water. അടുത്ത അറുപത്തിയഞ്ചാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം, അതിൽ മികച്ച ചിത്രം റിതീസൻ, മികച്ച നടി ശ്രീദേവി, മികച്ച മലയാള ചിത്രം എന്ന് വെച്ചാൽ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും, മികച്ച സംവിധായകൻ ജയരാജ്, സിനിമ എന്ന് വെച്ചാൽ ഭയാനകം, ജൂറി ചെയർമാൻ എന്ന് വെച്ചാൽ ശേഖർ കപൂർ. അടുത്ത മികച്ച സഹനടൻ എന്ന് വെച്ചാൽ ഫഹദ് ഫാസിൽ. അപ്പൊ അടുത്ത് നോക്കേണ്ടത് നമുക്ക് ഗ്രാൻഡ് സ്ലാം ഒന്ന് ജസ്റ്റ് നോക്കാം.
ജസ്റ്റ് ഗ്രാൻഡ് സ്ലാം നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഗ്രാൻഡ് സ്ലാം നോക്കാം. ആദ്യമായി കൊടുക്കുന്നത് ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ നേടിയ പുരുഷൻ ആരെന്ന് വെച്ചാൽ ആരാണ്? റോജർ ഫെഡറർ. പുരുഷനാണ് റോജർ ഫെഡറർ. വനിത ആരെന്ന് വെച്ചാൽ ആരാണ്? വുമൺ. വനിത ആരെന്ന് വെച്ചാൽ ആരാണ്? രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഓസ്ട്രേലിയ ഓപ്പൺ നേടിയ വനിത ആരാണ്? Caroline Caroline Wozniacki. Clear? Caroline Wozniacki. Clear? എന്നാൽ അടുത്ത ഫ്രഞ്ച് ഓപ്പൺ ആണ് രണ്ടാമത് നടക്കുന്നത്. ഫ്രഞ്ച് ഓപ്പൺ നേടിയ വനിത സോറി പുരുഷൻ ആരെന്ന് വെച്ചാൽ റാഫേൽ നദാൽ. അടുത്ത വനിത ആരെന്ന് വെച്ചാൽ Simona Halep. Simona Halep. Clear ആണോ? അടുത്ത ഫ്രഞ്ച് ഓപ്പൺ കഴിഞ്ഞ അടുത്ത് നടക്കുന്നത് വിംബിൾഡൺ ആണ്. വിംബിൾഡൺ നേടിയ പുരുഷൻ ആരെന്ന് വെച്ചാൽ നൊവാക് ദ്യോക്കോവിച്ച്. അടുത്ത വനിത ആരെന്ന് വെച്ചാൽ ആഞ്ചലീന കെർബർ. ആഞ്ചലീന കെർബർ ആണ്. അടുത്ത നോക്കേണ്ടത് യു എസ് ഓപ്പൺ നേടിയ പുരുഷൻ ആരെന്ന് വെച്ചാൽ നൊവാക് ദ്യോക്കോവിച്ച് തന്നെയാണ് യു എസ് ഓപ്പൺ നേടിയത്. വനിത ആരെന്ന് വെച്ചാൽ Simo sorry Naomi Osaka. Naomi Osaka. Naomi Osaka. Clear ആണോ? മറന്നുപോകരുത്. ഇതിൽ നിന്ന് ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്, അപ്പൊ ശ്രദ്ധിച്ച് പഠിക്കുക. ഓസ്ട്രേലിയ ഓപ്പൺ നേടിയ പുരുഷൻ റോജർ ഫെഡറർ, വനിത കരോലിൻ വോസ്നിയാക്കി. ഫ്രഞ്ച് ഓപ്പൺ നേടിയ പുരുഷൻ റാഫേൽ നദാൽ, വനിത സിമോണ ഹാലപ്പ്. വിംബിൾഡൺ നേടിയ പുരുഷൻ നൊവാക് ദ്യോക്കോവിച്ച്, വനിത Angelina Kerber. U S Open നേടിയ പുരുഷൻ നൊവാക് ദ്യോക്കോവിച്ച്, വനിത നവോമി ഒസാക്ക. അപ്പൊ അടുത്ത് നോക്കേണ്ടത് അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് കൂടെ നോക്കുകയാണ്. അടുത്ത രണ്ടായിരത്തി പതിനേഴ് മിസ് വേൾഡ്. മിസ് വേൾഡ് രണ്ടായിരത്തി പതിനേഴ് മിസ് വേൾഡ് ആരാണ്? Manushi Chhillar. Manushi Chhillar. Clear? രണ്ടായിരത്തി പതിനേഴ് മിസ് വേൾഡ് മാനുഷി ചില്ലർ. അങ്ങനെയാണെങ്കിൽ മിസ് യൂണിവേഴ്സ് മിസ് യൂണിവേഴ്സ് ആരെന്ന് വെച്ചാൽ ഡെമി ഡെമി ലേ നെൽ Peter. Demi Lay Nel Peter. Clear? Miss Universe Demi Lay Nel Peter. ആണെങ്കിൽ മിസ് എർത്ത് മിസ് എർത്ത് ആരെന്ന് ചോദിച്ചാൽ Karen Ibasco. Karen Ibasco. Clear? Karen Ibasco. അപ്പൊ രണ്ടായിരത്തി പതിനേഴ് മിസ് ഇന്ത്യ ആരാണ്? മിസ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ Miss India Miss India Miss India എന്ന് ചോദിച്ചാൽ ആരാണ്? മാനുഷി ചില്ലർ തന്നെയാണ്. മിസ് ഇന്ത്യ ആരെന്ന് ചോദിച്ചാൽ മാനുഷി ചില്ലർ. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് മിസ് ഇന്ത്യ രണ്ടായിരത്തി പതിനെട്ട് മിസ് ഇന്ത്യ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അനുകൃതി വ്യാസ്. അനുകൃതി വ്യാസ്. ക്ലിയർ? അനുകൃതി വ്യാസ്. മറന്നു പോകരുത്, തമിഴ്നാട് സ്വദേശിയാണ് അനുകൃതി വ്യാസ്. ക്ലിയർ ആണോ? മറന്നു പോകരുത്. അപ്പൊ നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും അതേപോലെ ജി കെയുടെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank you.